ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബ്രിട്ടീഷ് അധിനിവേശത്തോട് സഹനത്തിലൂടെയും ധൈര്യം കൊണ്ടും ആയുധബലം കൊണ്ടും പോരാടിയ നൂറുകണക്കിന് രാജ്യസ്നേഹികളുടെ കൂടി മണ്ണാണ് ഈ സ്വതന്ത്ര ഭാരതം. ഈ ഇന്ത്യ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനുമായപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ ചരിത്രത്തിലെ ഉജ്ജ്വലമായ പോരാട്ടങ്ങൾ നടന്ന ചില ഭാഗങ്ങൾ പാകിസ്ഥാനിലായി പോയി എന്നത് ചരിത്ര സത്യം. നമ്മളാരും മനസ്സിലാക്കിയിട്ടില്ലാത്ത, നമ്മൾ പഠിച്ചിട്ടില്ലാത്ത ഒരുപാട് ചരിത്രങ്ങൾ ഈ ഇന്ത്യക്കുണ്ട്. ഒരു പക്ഷേ ഏതെങ്കിലും രാജ്യത്തിന്റെ ചരിത്രങ്ങൾ വളച്ചൊടിക്കപ്പെട്ട് പഠിക്കാൻ ഇടയാക്കിയ ആളുകൾ ഒരു പക്ഷേ നമ്മൾ തന്നെയായിരിക്കും. നമ്മൾ ചരിത്ര ക്ലാസ്സുകളിൽ പഠിച്ച ഇന്ത്യയല്ല ഇന്നത്തെ ഇന്ത്യ. ഇന്ത്യയുടെ ചരിത്രം നമ്മൾ കാണാപ്പാഠം പഠിച്ച, ഹിസ്റ്ററിയിൽ പഠിച്ച ചരിത്രങ്ങളുമല്ല. എന്നാൽ ഒരുപാട് പോരാട്ടങ്ങൾ നടന്ന ചരിത്രത്തിലെ തങ്കലിപികളിൽ ആലേഖനം ചെയ്യപ്പെടേണ്ടുന്ന ഒരുപാട് ഭാഗങ്ങൾ പാകിസ്ഥാനിലായി പോയെങ്കിൽ പോലും ഇങ്ങനെയുള്ള ഒരു സ്ഥലം ഇന്ത്യ പിന്നീട് സ്വന്തമാക്കിയിട്ടുള്ളതായിട്ടാണ് ചരിത്രം. ഈ ഗ്രാമം നമ്മൾ അറിയണം. നമ്മൾ ഒരു ചരിത്ര പുസ്തകങ്ങളിലും ഇതൊന്നും പഠിച്ചിട്ടില്ല. ഒരു പക്ഷേ പഠിച്ചിട്ടുള്ളതാകട്ടെ വളച്ചൊടിക്കപ്പെട്ട ചരിത്രങ്ങളുമാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ധീര രക്തസാക്ഷികളായ ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖദേവ് എന്നിവരുടെ വധശിക്ഷ നടപ്പാക്കിയ ശേഷം ബ്രിട്ടീഷ് സർക്കാർ രഹസ്യമായി ഇവരുടെ ഭൗതിക ശരീരങ്ങൾ സംസ്കരിക്കാൻ എത്തിച്ച ഒരു ഗ്രാമമുണ്ട് പഴയ പഞ്ചാബിൽ. അതാണ് ഹുസൈനി വാല. പഞ്ചാബിലെ ഫിറോസ്പൂർ നഗരത്തിനടുത്താണ് ചരിത്രമുറങ്ങുന്ന ഈ ഗ്രാമം. പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്നാണ് ഇന്ത്യയിലെ ഈ ഗ്രാമമുള്ളത്. തൊട്ടടുത്ത് പാകിസ്ഥാനിലെ ഗന്ധാ സിംഗ് വാല എന്ന ഗ്രാമമാണുള്ളത്. നമുക്കറിയുന്നതും അറിയാത്തതുമായ ധാരാളം ചരിത്ര സത്യങ്ങളുണ്ട് പാകിസ്ഥാന്റെ മണ്ണിലും ഇന്ത്യ പാകിസ്ഥാൻ ശത്രുരാജ്യങ്ങൾ എന്ന് നമ്മൾ പഠിച്ച ഈ രാജ്യത്തിന്റെ മണ്ണിലും. ബ്രിട്ടീഷുകാർ ഭഗത് സിംഗിനെയും രാജ്ഗുരുവിനെയും സുഖദേവിനെയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി തൂക്കിലേറ്റി. ജനരോഷമുണ്ടാകുന്ന പരിപാടിയാണ് ഇത് എന്നറിയാവുന്ന അവർ ഹുസൈനിവാലയിലെ സത്ലജ് നദിക്കരയിൽ ഇവരുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ എത്തിച്ചു. വളരെ രഹസ്യമായി സംസ്കരിക്കാനുള്ള ബ്രിട്ടീഷുകാരുടെ ശ്രമത്തെ പ്രദേശവാസികൾ തടഞ്ഞു.
അന്നു മുതൽ ഈ പ്രദേശം ലോകമറിഞ്ഞു തുടങ്ങി. ഈ നാടിന്റെ, ഈ പ്രദേശത്തിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുകയായിരുന്നു. സ്വാതന്ത്ര്യശേഷം ഈ ഭാഗത്ത് ഇന്ത്യ വിവിധ അനുസ്മരണ പരിപാടികൾ പതിവായി സംഘടിപ്പിച്ചു തുടങ്ങി. ഇന്ത്യൻ ഭാഗത്തുള്ള പന്ത്രണ്ട് ഗ്രാമങ്ങൾ പാകിസ്ഥാന് നൽകിയിട്ടാണ് സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ ഹുസൈനിവാല എന്ന ഗ്രാമം സ്വന്തമാക്കുന്നത്. സ്വാതന്ത്ര്യത്തിന് ശേഷം പാകിസ്ഥാനിലായി പോയ ഈ ഗ്രാമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ജനുവരി പതിനേഴാം തീയതിയാണ് പന്ത്രണ്ട് ഗ്രാമങ്ങൾ പകരം നൽകി പാകിസ്ഥാനിൽ നിന്നും ഈ ഒരു ഗ്രാമത്തെ ഇന്ത്യ സ്വന്തമാക്കുന്നത്. ഇവിടെ ഒരു സ്മൃതി കുടീരമുണ്ട്. പ്രേരണാസ്ഥൽ എന്നാണ് ഈ സ്മൃതി കുടീരത്തിന്റെ പേര്. ഇവിടെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി കവാടമുണ്ട്. അതിർത്തി രക്ഷാസേനയാണ് ഇതിന്റെ ചുമതല വഹിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ദിവസവും വൈകുന്നേരം ആറു മണിക്ക് ഇവിടെ ബീറ്റിംഗ് റീട്രീറ്റ് ചടങ്ങുകൾ നടക്കാറുണ്ട്. നിരവധി പേരാണ് ദിവസവും ഇത് കാണാനെത്തുന്നത് അത്രേ. വാഗ അതിർത്തിയിലേതിന് സമാനമായ ചടങ്ങാണ് ഇവിടെയും നടക്കാറുള്ളത്. നിരവധി ആളുകൾ ഇത് കാണാനും ഇതിൽ സംബന്ധിക്കാനും എത്താറുണ്ട്. ഹുസൈനി ബാബ എന്ന് പ്രദേശവാസികൾ വിളിക്കുന്ന ഒരു ഇസ്ലാമിക പുരോഹിതനിൽ നിന്നാണ് ഈ പ്രദേശത്തിന് ഹുസൈനി വാല എന്ന് പേരിട്ടത്. അദ്ദേഹത്തിന്റെ കബറിടം ഇവിടെ അതിർത്തി രക്ഷാസേനയുടെ ആസ്ഥാനത്തിനുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത് അത്രേ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലും ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടായപ്പോൾ ഈ ഗ്രാമത്തിലും അതിന്റെ അലയൊലികളുണ്ടായി. പാകിസ്ഥാൻ സൈന്യത്തെ ധീരമായി ചെറുത്ത ചരിത്രമാണ് ഇവിടെയുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഇവിടെ നിലയുറപ്പിച്ച മറാത്ത ലൈറ്റ് ഇൻഫാ ഇൻഫാൻട്രി പാക് സൈന്യത്തിന്റെ കനത്ത പ്രഹരമേൽപ്പിക്കുകയും അവരുടെ ടവർ തകർക്കുകയും ചെയ്തു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇവിടം സംരക്ഷിച്ച പതിനഞ്ചാം പഞ്ചാബ് ബറ്റാലിയന് ഏറെ നഷ്ടമുണ്ടായി എന്നാണ് ചരിത്രം. ചരിത്രമുറങ്ങുന്ന ഇവിടെ ഭഗത് സിംഗിനും സുഖദേവിനും രാജ്ഗുരുവിനുമൊപ്പം മറ്റു ചിലരുടെയും സംസ്കാരം നടന്ന സ്ഥലമാണ്. ഭഗത് സിംഗിന്റെ അമ്മ വിദ്യാവതിയെയും ലാഹോർ സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ഭഗത് സിംഗിനൊപ്പം ബോംബെറിഞ്ഞ ബടുകേശ്വർ ദത്തിനെയും ഇവിടെയാണ് സംസ്കരിച്ചത്. എല്ലാ വർഷവും മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി ഷഹീദ് മേള എന്ന പേരിൽ ഇവിടെ അനുസ്മരണ പരിപാടികൾ നടക്കാറുണ്ട്.
രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നും നിരവധി ആളുകളാണത്രേ ഇവിടെ വന്നെത്താറുള്ളത്. ചരിത്രം ഇങ്ങനെ കിടക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് ചൂട് പിടിച്ചു പോകുന്ന സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. ജമ്മു കാശ്മീരിൽ ഭീകരവാദ പ്രവർത്തനവും നുഴഞ്ഞു കയറ്റവും നടത്തുന്ന പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണിപ്പോൾ ഇന്ത്യ. സ്വിറ്റ്സർലാൻഡിലെ ജനീവയിൽ നടന്ന ഇന്റർ പാർലമെന്ററി യൂണിയനിലാണ് സംഭവം. ഭീകരവാദ ഫാക്ടറികൾ നടത്തുന്ന പാകിസ്ഥാൻ ഇന്ത്യയെ മനുഷ്യാവകാശം പഠിപ്പിക്കേണ്ടതില്ല എന്നായിരുന്നു I P യുവിലെ ഇന്ത്യൻ പ്രതിനിധി സംഘത്തെ പ്രതിനിധീകരിച്ച രാജ്യസഭാ ഉപ അധ്യക്ഷൻ ഹരിവംശ് നാരായൺ സിംഗ് അഭിപ്രായപ്പെട്ടത്. ഭീകരർക്ക് അഭയം നൽകുകയും സഹായിക്കുകയും സജീവമായി പിന്തുണയ്ക്കുകയും ചെയ്യുന്ന പാകിസ്ഥാന് മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയാൻ യോഗ്യതയില്ലെന്നും ഇന്ത്യ പറഞ്ഞു. ജമ്മു കാശ്മീർ ഇന്ത്യയുടെ ഭാഗവും അവിഭാജ്യ ഘടകവുമാണെന്ന് ഹരിവംശ് നാരായൺ സിംഗ് പറഞ്ഞു. എന്റെ രാജ്യത്തിനെതിരായ പാകിസ്ഥാൻ നടത്തിയ അപകീർത്തികരമായ പരാമർശങ്ങൾ നിരസിക്കുന്നതും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യൻ ജനാധിപത്യത്തെ മാതൃകയായി പലരും കണക്കാക്കുന്നത് ഇന്ത്യക്കാർക്ക് അഭിമാനകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. ജനാധിപത്യത്തിൽ പരിതാപകരമായ ചരിത്രമുള്ള ഒരു രാജ്യത്തിന്റെ പ്രഭാഷണങ്ങൾ കേൾക്കുമ്പോൾ ചിരിക്കുകയല്ലാതെ മറ്റെന്താണ് ചെയ്യാനാകുകയെന്നും അദ്ദേഹം ആരോപിച്ചു. ഇത്തരം അസംബന്ധമായ ആരോപണങ്ങളും തെറ്റായ വിവരങ്ങളും കൊണ്ട് I P U പോലെയുള്ള ഒരു പ്ലാറ്റ്ഫോമിന്റെ പ്രാധാന്യം പാകിസ്ഥാൻ നശിപ്പിക്കാതിരുന്നാൽ നന്നായിരുന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി പോരാടുമെന്ന് പരിഹാസ്യമായി അവകാശപ്പെടുമ്പോൾ ജമ്മു കാശ്മീരിൽ അതിർത്തി കടന്നുള്ള എണ്ണമറ്റ ഭീകരാക്രമണങ്ങൾ തുടരുന്ന ഭീകര ഫാക്ടറികൾ നിർത്തുന്നതിൽ പാകിസ്ഥാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് ജമ്മു കാശ്മീരിനെയും ലഡാക്കിനെയും കുറിച്ച് പാകിസ്ഥാൻ ഉന്നയിച്ച ആരോപണങ്ങൾക്കെതിരായി ഇന്ത്യ മറുപടി നൽകി. ആഗോള ഭീകരതയുടെ മുഖം ഭീകര സംഘടനയായ അൽ ഖ്വയ്ദയുടെ സ്ഥാപകൻ ഒസാമ ബിൻ ലാദനെ പാകിസ്ഥാനിൽ നിന്നാണ് കണ്ടെത്തിയത്. ഹരിവംശ് ഓർമ്മിപ്പിക്കുകയാണിത്. യു എൻ സുരക്ഷാ കൗൺസിൽ നിരോധിച്ചിട്ടുള്ള ഏറ്റവും കൂടുതൽ ഭീകരർക്ക് ആതിഥേയത്വം നൽകിയ രാജ്യമെന്ന നികൃഷ്ടമായ റെക്കോർഡാണ് പാകിസ്ഥാനിലുള്ളതെന്നും പാകിസ്ഥാനുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. നന്ദി.